രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പെട്രോൾ ഡീസൽ വില കുറച്ചുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി പുറത്തുവരുമ്പോൾ വെട്ടിലാകുന്നത് കേരളത്തിലെ പിണറായി സർക്കാർ. പെട്രോളിനും ഡീസലിനുമൊക്കെ ലിറ്ററിന് 2 രൂപ വീതം കേന്ദ്രം കുറച്ചിരിക്കുകയാണ്. അതായത് ഈ 2 രൂപ വീതം കേന്ദ്രം വില കുറയ്ക്കുമ്പോൾ നികുതി വകയിൽ കേരളത്തിന് കിട്ടിവരുന്നതൊക്കെ താനെ കുറയും. പെട്രോൾ ഡീസൽ വില GSTയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിനു മുൻപ് കേരളം എതിർത്തിരുന്നു. ഇതിന് കാരണമായതാകട്ടെ GST കൊണ്ടുവന്നാൽ സംസ്ഥാനം എടുക്കുന്ന നികുതി ഇല്ലാതെയാകും എന്നത് മാത്രമല്ല, കേരളത്തിന് വർഷം 8,000 കോടി രൂപയുടെ നികുതി നഷ്ടമുണ്ടാകും എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ നിരക്ക് വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ പ്രാബല്യത്തിൽ വന്നതോടെ പെട്രോൾ ഡീസൽ വില ലിറ്ററിന് 2 രൂപ വീതമാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ BJP വക്താവ് KV ഹരിദാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പും ശ്രദ്ധേയമാകുന്നു. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: മോദിജി പെട്രോൾ ഡീസൽ വില കുറച്ചപ്പോൾ നട്ടം തിരിയുന്ന ഒരു കൂട്ടർ കേരളത്തിലുണ്ട്. CPMകാർ ഓർ സർക്കാർ വിലാസുകാർ. 2 രൂപ വീതം വില കുറയുമ്പോൾ നികുതി വകയിൽ കേരളത്തിന് കിട്ടിവരുന്നതും കുറയും. മുൻകാലങ്ങളിൽ കേന്ദ്രം എണ്ണവില കുറച്ചപ്പോഴൊക്കെ അത് നിലനിർത്തുകയാണ് ഇടതു സർക്കാർ ചെയ്തത്. ആനുകൂല്യം ജനങ്ങൾക്ക് പകർന്നു നൽകിയില്ല. കേന്ദ്രം കുറച്ചതിന് സമാനമായി കേരളവും കുറയ്ക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും നടപ്പിലാക്കിയില്ല. 2021 നവംബറിൽ കേന്ദ്ര സർക്കാർ പെട്രോൾ ഡീസൽ വില യഥാക്രമം ലിറ്ററിന് 5 രൂപയും 10 രൂപയും കുറച്ചിരുന്നു. 2022 മെയ് മാസത്തിൽ വില 8 രൂപയും ലിറ്ററിന് 6 രൂപയും കുറച്ചിരുന്നു. കഴിഞ്ഞ 28 മാസത്തിനുള്ളിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പെട്രോളിന് 15 രൂപയും ഡീസലിന് 18 രൂപയും കുറച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കവെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും ഒക്കെ വില കുറച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന് 100 രൂപ കുറച്ചിരുന്നു. മാർച്ച് 8 വനിതാ ദിനത്തിലായിരുന്നു ഗാർഹിക സിലിണ്ടറിന് കേന്ദ്ര സർക്കാർ 100 രൂപ കുറച്ചത്. ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുമെന്ന് തന്നെയാണ് മോദി വ്യക്തമാക്കിയതും. രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈയൊരു തീരുമാനം ഏറെ ഗുണകരമാകുമെന്ന് തന്നെയാണ് മോദി സർക്കാർ വ്യക്തമാക്കിയത്. പാചകവാതകം കൂടുതൽ താങ്ങാവുന്നതായി മാറുന്നതിലൂടെ കുടുംബങ്ങളുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കാനും ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കാനുമൊക്കെ ഞങ്ങൾ ലക്ഷ്യമിടുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും അവർക്ക് ജീവിതം എളുപ്പം ഉറപ്പാക്കുന്നതിനും മുൻപുള്ള പ്രതിബദ്ധതയ്ക്കനുസൃതമായിട്ടാണ് ഈ തീരുമാനമുണ്ടായതെന്നാണ് മോദി വ്യക്തമാക്കിയത്. നേരത്തെ തന്നെ വാണിജ്യ പാചകവാത സിലിണ്ടറിന്റെ വില എണ്ണ കമ്പനികൾ വീണ്ടും വർദ്ധിപ്പിച്ചിരുന്നു. 19 കിലോഗ്രാം സിലിണ്ടറിന്റെ വില 25 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സിലിണ്ടറിന്റെ വില പുതിയ റെക്കോർഡിലെത്തിയിരുന്നു. ഇതിനു മുൻപ് ഓഗസ്റ്റിലാണ് ഗാർഹിക പാചകവാത സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വന്നത്. അന്ന് സിലിണ്ടർ ഒന്നിന് 200 രൂപയാണ് കുറയ്ക്കുകയും ചെയ്തത്. News desk Karma News.